ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ ഒരടിപൊളി പ്രമോയാണ് ഗായത്രി ദേവി എൻ്റെ അമ്മയുടെ വന്നേക്കുന്നത്. അവസാനം അഭിയെ രക്ഷിക്കാൻ ഇഷയും സോഹനും എല്ലാവരും എത്തിയേക്കുവാണ്. ദേവബാലയുടെ നീക്കം തടഞ്ഞുകൊണ്ട് അഭിയെ രക്ഷിച്ച് ഇഷയുടെ വീട്ടിലേക്ക് അവർ കൊണ്ടുപോകുന്നുമുണ്ട്. ഇങ്ങനെ ഒരു എപ്പിസോഡിന് വേണ്ടി ഒരുപാട് നാളായി പ്രേക്ഷകർ കാത്തിരിക്കുമായിരുന്നു. അവസാനം ആ എപ്പിസോഡ് വന്നു. അഭിയെ ആംബുലൻസിൽ കയറ്റിയിട്ടുണ്ട് കണ്ണൻ വൈദ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ. ദേവരാജനും ദേവുവും പുറകെ കയറിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴേക്കും സോഹനും അതിൻ്റെ പുറകെ ഇഷയും അവിടെ എത്തും. അവരുടെ ഒന്നും വരവ് ദേവരാജനും ദേവുവും തീരെ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഒരു നീരസവും ദേഷ്യവും എല്ലാം അവരുടെ മുഖത്തുണ്ട്. അഭിയം കൊണ്ട് എത്രയും വേഗം അവിടുന്ന് രക്ഷപ്പെട്ടങ്ങ് പോവാം എന്നായിരുന്നു അവരുടെ ചിന്ത. അതെല്ലാം പൊളിച്ചടുക്കിയാണ് ഇഷയുടെ വരവ്. അഭി ഒച്ച വെക്കാതിരിക്കാനും അഭിയെ അവര് കൂട്ടിക്കൊണ്ട് പോവാതിരിക്കാനും ദേവു അവന്റെ വായൊക്കെ പൊത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണോ ആവോ. ഇഷയുടെ കൂടെ രാജിയമ്മയും ദാസപ്പനും ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു പ്രമീള വിളിച്ചിട്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് അവർ വന്നത്. കാരണം അഭിയെ കൂട്ടാൻ ഈ അറ്റൻഡർമാരും ദേവുവും ദേവരാജനും ഒക്കെ റൂമിലേക്ക് പോകുമ്പം പ്രമീളയുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. മിക്കപ്പോഴും പ്രമീള വിളിച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷെ ചന്തുവിനെ കൂടെ കണ്ടില്ല കേട്ടോ. ഇനിയിപ്പം ചന്തു വരുമോ ഇല്ലയോ എന്നറിയില്ല. ദേവും ദേവരാജനും ഒക്കെ ആംബുലൻസിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. സോഹനും ദാസപ്പനും കൂടി അഭിയുടെ അടുത്തേക്ക് പോവുകയും അവനെ അവിടുന്ന് എണീപ്പിക്കാനൊക്കെ ശ്രമിക്കും. ദേവരാജൻ അറ്റൻഡർമാരോട് ചോദിക്കുന്നുണ്ട്, എടാ നീയൊക്കെ എന്ത് കാഴ്ച കാണാൻ നിൽക്കുവാന്ന്. അന്നേരം അവർ മുന്നോട്ട് വരുമ്പം ഇഷ അവരുടെ നേരെ തിരിഞ്ഞ് ദേഷ്യത്തോടെ പറയും, നിങ്ങൾ ഒരടി മുന്നോട്ട് വെച്ച് പോകരുത്. അവളുടെ ആ വർത്താനത്തെ അവരവിടെ തന്നെ നിൽക്കും. അഭിയം കൊണ്ട് ആംബുലൻസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് സോഹനും ദാസപ്പനും കൂടി. അഭി അവരുടെ തോളിലൂടെ കൈയിട്ട് നിലത്ത് കാലിങ്ങനെ ഊന്നിയാണ് നിൽക്കുന്നത്. ഇഷ അഭിയുടെ അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോൾ ദേവബാല അവളെ തടയുന്നുണ്ട്. നീ എങ്ങോട്ടാടി ഈ ചാടി കയറി പോകുന്നതെന്നും ചോദിച്ച് ഉടനെ തന്നെ പ്രമീള പറയും, നിർത്തടി. പ്രമീളയെന്ന് വിളിച്ച് ദേഷ്യത്തോടെ ദേവരാജൻ വിലക്കാൻ തുടങ്ങുമ്പം പ്രമീള ദേവരാജന്റെ നേരെ വിരല് ചൂണ്ടി പറയും, മാഷ് മിണ്ടി പോവരുത്. അഭിഷേകിനാണെങ്കിൽ സന്തോഷവും സങ്കടവും എല്ലാം കൂടി ചേർന്ന ഒരു അവസ്ഥയാണ്. അവന്റെ കണ്ണൊക്കെ കലങ്ങി ചുവന്നിരിപ്പുണ്ട്. എന്താണേലും അഭിയം കൊണ്ട് ഇഷ അവളുടെ വീട്ടിലേക്ക് പോകും. ഇപ്പൊ ആ കാര്യം നൂറ് ശതമാനം ഉറപ്പായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിലും പറഞ്ഞായിരുന്നു, അഭി ഇഷയുടെ വീട്ടിൽ വരുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അവൻ്റെ കാലിൽ ഇതുപോലെ പരിക്കൊക്കെ തന്നെയുണ്ട്, മുണ്ട ഉടുത്തേക്കുന്നതെന്നും. ഇനി കണ്ണവൈദ്യൻ്റെ വീട്ടിൽ അഭി പോയിട്ട് പിന്നെയാണോ ഇഷയുടെ വീട്ടിൽ വരുന്നതെന്ന് അറിയില്ല എന്നും പറഞ്ഞു. പക്ഷെ ഇപ്പം ഇനി ഉറപ്പിക്കാൻ നേരെ ഇഷ തന്നെയാണ് ഇഷയുടെ വീട്ടിലേക്ക് അഭിയെ കൊണ്ടുപോകുന്നതെന്ന്. അവിടുന്ന് ഇനി എന്താണേലും അഭിയെ ദേവു കൂട്ടിക്കൊണ്ട് വരരുത്. നിലവിൽ ഇഷ ഒരു എഗ്രിമെൻ്റ് ഒക്കെ തയ്യാറാക്കുന്നുണ്ട് അഭിയുടെ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്നത് പോലെ. അതുകൊണ്ട് വേറെ നിയമപ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. എന്നാലും ഈ കണ്ണൻ വൈദ്യനൊന്നും അടങ്ങിയിരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ അവരെ കാട്ടിക്കൂട്ടും. പക്ഷെ അവരുടെ ഒരു നമ്പരും ഇത് ഇഷയുടെ അടുത്ത് നടക്കത്തില്ല എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അഭി ഇഷയുടെ കൂടെ തന്നെ അഭി പൂർണ്ണ ആരോഗ്യവാനാകുന്നവരെ നിൽക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ അഭിക്ക് ആരുടെയും കൂടെ നിൽക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ, അവൻ അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാം. അതുവരെ അഭി ഇഷയുടെ കൂടെ തന്നെ കഴിയട്ടെ. പ്രമീളയും നല്ല രീതിയിൽ തന്നെ ദേവരാജനോട് സംസാരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ. ഇത്രയും നാളും അച്ഛൻ്റെ മോളുടെയും നല്ല അഹങ്കാരമായിരുന്നു കാണുന്നത്. തൽക്കാലത്തേക്ക് അതിനൊരു ശമനം വരാൻ പോവാണ്. ഇനി അവർ എന്തൊക്കെ കാണിച്ചു കൂട്ടും എന്നുള്ളത് വരുന്ന എപ്പിസോഡിൽ അറിയാം.